നിഷാദരാജാവായ ഹിരണ്യധനുസിൻ്റെ മകനായിരുന്നു ഏകലവ്യൻ. ഈ ഏകലവ്യന് അസ്ത്രശസ്ത്രങ്ങളൊക്കെ പ്രയോഗിക്കണം, അതായത് ഈ അസ്ത്രാഭ്യാസം നന്നായിട്ട് പോ പഠിക്കണം എന്നുള്ളൊരാഗ്രഹം വന്നു. അപ്പം അറിയാമല്ലോ, അന്നത്തെ കാലത്ത് ഏറ്റവും വലിയ ഗുരു ദ്രോണാചാര്യരാണ്. അദ്ദേഹമാണ് ഹസ്തിനപുരത്തിലെ രാജ രാജകുമാരന്മാരെ ഇത് അഭ്യസിപ്പിക്കുന്നത്. അദ്ദേഹത്തെ സമീപിച്ചു. അദ്ദേഹം പറഞ്ഞില്ല, ഞാൻ പഠിപ്പിക്കില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പം ദ്രോണാചാര്യരറിഞ്ഞു അയാ ഇത് ഈ ഏകലവ്യൻ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ട് അദ്ദേഹം അങ്ങനെ അതിനെ ഗുരുവായി സങ്കല്പിച്ച് ഇത് പഠിക്കുകയാണെന്ന് മനസ്സിലായി. അദ്ദേഹം അവനോട് പറഞ്ഞു, അത് വേണ്ട, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. ഇദ്ദേഹം നമ്മുടെ ദ്രോണാചാര്യർ പറഞ്ഞു, എനിക്ക് ഗുരുദക്ഷിണ എന്താ തരുക എന്ന് ചോദിച്ചു. അങ്ങക്ക് എന്താണോ വേണ്ടത് അത് ഞാൻ തരാം എന്ന് പറഞ്ഞു. ഉടനെ തന്നെ പറഞ്ഞു, നിൻ്റെ വലത് കൈയിൻ്റെ തള്ളവിരൽ അതാണ് എനിക്ക് ദക്ഷിണയായിട്ട് വേണ്ടതെന്ന് പറഞ്ഞു. നമുക്കെല്ലാം അറിയാമല്ലോ, ഒരു വില്ല് കുലയ്ക്കണമെങ്കിലും അങ്ങനെ എല്ലാ അസ്ത്രം തൊടുക്കണമെങ്കിലും ഒക്കെ തള്ള തള്ളവിരലില്ലാതെ പറ്റില്ലല്ലോ. പക്ഷേ ഏകലവ്യൻ യാതൊരു വിഷമവും കൂടാതെ ആ ഗുരുവിന് ആ വിരൽ മുറിച്ച് ദക്ഷിണ കൊടുത്തു. ആ പക്ഷേ ഈ ഏകലവ്യനുണ്ടല്ലോ, അവിടെ നിർത്തിയില്ല. ഏകലവ്യൻ ഇടത്തെ കൈ കൊണ്ട് അഭ്യാസം തുടർന്നു തുടർന്നു. അവസാനം ഈ നമ്മുടെ കുരുക്ഷേത്ര യുദ്ധത്തിലുണ്ടല്ലോ, ദുര്യോധനൻ്റെ കൂടെ കൂടി പാണ്ഡവന്മാർക്കെതിരെ യുദ്ധം ചെയ്യുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ഗുരുദക്ഷിണ ദ്രോണാചാര്യർ ചോദിച്ചത്, ആവശ്യപ്പെട്ടത് എന്ന് നമുക്ക് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. കാരണം അത് ശരിയായ ആളുടെ കയ്യിൽ വിദ്യ കൊടുത്തില്ലെങ്കിൽ അത് ഈ സമൂഹത്തിന് ഉപദ്രവമാകും. കാരണം ഒരാ ഇദ്ദേഹത്തിന് ഈ ഏകലവ്യനെ കണ്ടപ്പോഴേ മനസ്സിലായി ആ ആളുടെ ചിന്താഗതികളൊക്കെ. അപ്പം അറിയാം, ഈ അതുകൊണ്ട് മാത്രമാണ്. കാരണം ഇയാൾ, അതായത് ഏകലവ്യൻ നല്ലൊരു മാള നല്ലൊരു രീതിയല്ല അയാൾക്ക്. കാരണം അദ്ദേഹം നിഷാദനായതുകൊണ്ട് മാത്രമല്ല, അങ്ങനെയുള്ള ഒരാളാകുമ്പോൾ അദ്ദേഹത്തെ പഠിപ്പിച്ച് ഇദ്ദേഹം അനുഗ്രഹിച്ചൊക്കെ വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവസാനം ഈ ധർമ്മത്തിനെതിരെ തന്നെ യുദ്ധം ചെയ്യുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് നമ്മുടെ ഗുരുനാഥൻ ആ ഗുരുദക്ഷിണ വാങ്ങിയത്.